ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കോട്ടൺ ഫ്രോക്കിൻ്റെ cutting and stitching video കാണാം. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആണ്. സിമ്പിളാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കുട്ടികളിട്ടാൽ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് പാർട്ട് കട്ട് ചെയ്യാം. അതിനാദ്യം ആദ്യം തന്നെ ഒരു വല്ല സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു സീം അലവൻസിന് വേണ്ടിയിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി അഞ്ച് ഇഞ്ച് അഞ്ച് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാലര ഇഞ്ചാണ് നമുക്ക് നമ്മുടെ യോക്ക് പാർട്ട് വേണ്ടത്. അതിൽ ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് മൊത്തം അഞ്ചര ഇഞ്ചാണ് നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് കട്ട് എടുക്കുന്നത്. അതിൽ രണ്ട് ഇഞ്ച് നെക്കും രണ്ടര ഇഞ്ച് ഷോൾഡറും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും നമുക്ക് നാലര ഇഞ്ചാണ് വേണ്ടത്. അഞ്ചിഞ്ചിൽ നമ്മൾ അര ഇഞ്ച് സീം അലവൻസിലേക്ക് പോകുന്നത് കൊണ്ടാണ്. ഇനി അഞ്ചേകാൽ ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്തത്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് ആറേകാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആം ഹോളിൻ്റെ പകുതി മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം എന്ന് ഒരു കേർവ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ ഒരു അളവിലനുസരിച്ചാണ് ഞാൻ മോൾ മോൾക്ക് വേണ്ടി തയ്ച്ചിരിക്കുന്ന ഒരു ഫ്രോക്കാണിത്. രണ്ടര ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഇഞ്ച് വീതിയും രണ്ടര ഇഞ്ച് ഇറക്കവുമാണ്. ഇത് നമുക്കൊരു ബോക്സ് പോലെ വരച്ചതിന് ശേഷം ഇതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാൻ നോക്കാം. അതിന് മുന്നേ നമുക്കൊരു കാലിഞ്ചിൽ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. ആ മേലെ സീം അലവൻസിൻ്റെ അവിടെ നമ്മൾ സ്ട്രേ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലൈനിൽ അവിടെ നിന്നാണ് ഞാൻ സ്ലോപ്പ് കൊടുത്തത്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് നെക്കും കൂടെ ഇറക്കം കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് രണ്ട് രണ്ട് ഇഞ്ച് ഇറക്കമാണ് കൊടുത്തിരിക്കുന്നത് ബാക്കിന്. അത് മാർക്ക് ചെയ്ത് കേർവ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് നെക്ക് നമുക്ക് ഇതേപോലെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന അതേ ഷേപ്പിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ ടോപ്പ് ടോപ്പ് ഭാഗത്തെ ലൈനിങ് കട്ട് ചെയ്തു. ഇനി നമുക്ക് ബോട്ടം പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ബോട്ടം പാർട്ടിലേക്ക് പതിനാറര ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ ഇതുപോലെ പതിനാറര ഇഞ്ചിൽ നടുവേ മടക്കി ഇട്ടിരിക്കുന്നതാണ്. ആ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ശരിക്കും ഒരു ഒന്നര മീറ്റർ തുണിയേ ഉള്ളൂ കേട്ടോ. ഞാൻ കട്ട് പീസായിട്ട് വാങ്ങിച്ചതാണ്. വെറും എഴുപത്തിയഞ്ച് രൂപയുടെ മെറ്റീരിയലാണിത്. അതിൽ നിന്ന് നമുക്കൊരു ഫ്രോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും നല്ല സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ നമുക്കിതിപ്പോൾ ഇനി നടുവേ മുറി ഇത് രണ്ട് പീസായിട്ട് നമുക്കിത് കട്ട് ചെയ്യണം. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കത് ഫ്രില്ലായിട്ട് അടി ഫ്രില്ലിട്ടെടുത്താൽ മതി. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നടുവേ മടക്കിയിടണം. നടുവേ മടക്കിയിട്ടതിന് ശേഷം നമ്മളതിൻ്റെ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ, ഫോൾഡിങ് സൈഡല്ല, ഓപ്പൺ സൈഡ്, ഓപ്പൺ സൈഡിൻ്റെ മുകളിൽ നിന്ന് അതൊന്ന് നമുക്ക് ശരിക്കും സ്ട്രെയിറ്റായിട്ട് പിടിച്ച് വെച്ചതിന് ശേഷം എന്താ ഒന്ന് ലെവലായി കൊടുത്തതിന് ശേഷം അവിടുന്ന് നമ്മുടെ ആം ഹോള് പകുതി, ഒരു ആം ഹോളിൻ്റെ ഒരു കുറച്ച് ഭാഗം നമുക്കിതിൻ്റെ ബോട്ടം പാർട്ടിലേക്കും കൂടി ഇറങ്ങി വരുന്ന പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്കത് നമ്മൾ കട്ട് ചെയ്ത ടോപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗം അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു സീം അലവൻസിൻ്റെ അര ഇഞ്ച് അതിലേക്ക് കയറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. നാലിഞ്ചാണ്, നാലര ഇഞ്ച്, നാലിഞ്ച് അര ഇഞ്ച് മേലെയും സീം അലവൻസ് പോയി കഴിഞ്ഞാൽ നാലിഞ്ചാണ് മുകളിൽ കിട്ടുക. മൊത്തം നമുക്ക് അഞ്ചര ഇഞ്ച് വേണം. അപ്പോൾ ബാക്കി ഒന്നര ഇഞ്ചിൻ്റെ അര ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് രണ്ട് ഇഞ്ച് നമുക്ക് ഈ ബോട്ടം പാർട്ടിലെ തുണിയില്ലേ, നമ്മുടെ നല്ല തുണി, അതിൽ മാർക്ക് ചെയ്തിട്ട് ഒരു കേർവ് ലൈൻ വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളതൊരു ബോ താഴത്തേക്കുള്ളതിലും ആ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തം അളന്ന് നോക്കാം. അഞ്ചര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഒരു ഇഞ്ച്, ബാക്കി ഒരു ഇഞ്ച് സീം അലവൻസും പോകുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പ് പോർഷ പോർഷനിലേക്കുള്ള നല്ല തുണിയുടെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ ലൈനിങ് ആദ്യം കട്ട് ചെയ്ത് വെച്ച ലൈനിങ് വെച്ച് തന്നെ ചതുരത്തിൽ രണ്ട് പീസ് അങ്ങ് മുറിച്ചെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ ലൈനിങ്ങും നല്ല പീസും കൂടി വെച്ച് കൊടുത്തിട്ട് അടിച്ച് മറിച്ചെടുത്താൽ മതി, തയ്ച്ച് മറിച്ചെടുത്താൽ മതി. അതുപോലെ ഫ്രണ്ടിനും ബാക്കിനും വേണ്ട പീസുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ടിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് stitching എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വെച്ച് കൊടുക്കാനുള്ള ചെറിയൊരു ഫ്രില്ലുണ്ട്. അതിന് വേണ്ടിയിട്ട് മൂന്നര ഇഞ്ച് വീതിയും മുപ്പത്തി മൂന്ന് ഇഞ്ച് നീളവും ഉള്ള ഒരു തുണിയാണ് ഞാൻ എടുത്തത്. ആ പീസ് മുപ്പത്തി മൂന്ന് ഇഞ്ച് നീളം ഉണ്ടായിരുന്നു. ആ പീസ് അങ്ങ് എടുത്തതാണ്. അത് ചെറുതായിട്ട് ഫ്രില്ലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ലൈനിങ്ങും നല്ല പീസും തമ്മിൽ ബോട്ടം പാർട്ട് നമുക്ക് ചേർത്തടിക്കാം. അത് നമുക്ക് ലൈനിങ്ങിൻ്റെ മേൽവശത്ത് കൂടി നെക്കിൻ്റെ പോർഷനും ആം ഹോളിൻ്റെ പോർഷനും കാലിഞ്ച് വീതി വിട്ടിട്ട് അടിച്ചെടുക്കാം.
ഇത് രണ്ട് ആം ഹോളും നെക്കും കാലിഞ്ച് വീതിയിൽ ലൈനിങ്ങിൽ കൂടെ മേലെ കൂടെ അടിച്ചതിന് ശേഷം നമുക്കിത് എക്സ്ട്രാ നിൽക്കുന്ന പീസ് തുണിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് മറിച്ചിടാം. ഇനി നമുക്ക് അതേപോലെ തന്നെ ബാക്ക് പാർട്ടും ചെയ്തെടുക്കണം. ഇത് രണ്ട് ഭാഗവും അതേപോലെ ആം ഹോളും നെക്കും ചേർത്തടിച്ച് ഈ എക്സ്ട്രാ ബാക്കിയുള്ള പീസെല്ലാം കാലിഞ്ച് വീതിയിൽ വിട്ടിട്ട് ബാക്കിയെല്ലാം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് പോർഷൻ്റെ stitching നമുക്ക് തീരും. ഇനി നമുക്കിത് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ബാക്ക് പോർഷൻ്റെ ഉള്ളിലേക്ക് നല്ല വശം നല്ല വശവും ചേർന്ന് വരുന്ന രീതിയിൽ ഫ്രണ്ട് പോർഷൻ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുത്ത് വെക്കണം. ഈ കയറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മേൽഭാഗം ശരിക്കും ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. കറക്റ്റാണോ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ഇതൊക്കെ ലൂസുണ്ടോ ഭാഗം ഇതൊക്കെ നോക്കിയിട്ട് അതിന് ശേഷം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. കാലിഞ്ച് വീതിയിൽ തന്നെ നമുക്കിത് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കണം. സോറി, അര ഇഞ്ച് വീതി, അര ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് വിട്ടത്. അര ഇഞ്ച് വീതിയിൽ തന്നെ വിട്ട് അതേ ഇതിൽ തന്നെ നമുക്ക് അടിച്ച് എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആം ഹോളൊക്കെ തെറ്റിപ്പോവും. നമുക്കിത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പതിച്ച് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ മേൽഭാഗത്തേക്കുള്ള stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പാർട്ട് നോക്കാം. ബോട്ടം പാർട്ട് ഞാൻ ഒരു ഭാഗം ഇങ്ങനെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ പ്ലേറ്റ് ഇട്ടുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് വീതി എടുക്കുന്നത്. പത്ത് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ വീതി. അത് നമ്മൾ പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അര ഒരു ഇഞ്ച് സീം അലവൻസ് ആണ്. അതും കൂടി കൂട്ടിയിട്ട് പതിനൊന്ന് ഇഞ്ചാണ് എടുക്കേണ്ടത്. പതിനൊന്നര വരുന്നുണ്ട്, പതിനൊന്നര. അപ്പോൾ നമുക്കത് എവിടെയെങ്കിലും ഒരു അര ഇഞ്ച് കൂട്ടി ലേശം കൂട്ടി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പാ ഒരു ഭാഗം കൂടി ഇങ്ങനെ ഫ്രില്ലിട്ടതെന്ന് കാണിച്ചു തരാം. ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ബാക്കിയുള്ള തുണി ഫുള്ള് ഇതേപോലെ കുഞ്ഞു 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 പ്ലേറ്റുകളായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ പ്ലേറ്റ് ഇടുന്നത് മാത്രമേ ഒരു ചെറിയ പണി ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ. അത് ബാക്കിയെല്ലാം നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും പ്ലേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മുൻപിൽ ഫ്രണ്ട് ഭാഗത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫ്രില്ലിന് വേണ്ടി കൊടുക്കാനൊരു ചെറിയ തുണി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ആദ്യം അതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മളിതിൻ്റെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് ഞാൻ പതി നമ്മൾ ബോട്ടം പാർട്ട് പതിനഞ്ചര പതിനാറര അല്ലേ എടുത്തിരിക്കുന്നത്, പതിനാലര ഇഞ്ചിലാണ് ലൈനിങ് കട്ട് ചെയ്തത് കേട്ടോ. നമുക്കിനി ബോട്ടം പാർട്ടിൻ്റെ അടിഭാഗം മടക്കി അടിച്ചെടുക്കണം.
അതിനുശേഷം ലൈനിങ് ലൈനിങ്ങിൻ്റെ കട്ട് ചെയ്ത് വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ലൈനിങ് പ്രത്യേകിച്ചൊന്നുമില്ല. പതിനാലര ഇഞ്ച് നീളത്തിൽ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പതിനൊന്ന് ഇഞ്ചായിട്ട് വണ്ണം സെറ്റായ വണ്ണത്തിനനുസരിച്ച് നമുക്ക് പ്ലേറ്റ് ഇട്ട് കൊടുത്തെടുക്കണം. അതിന് ശേഷം പിന്നെ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ അടിഭാഗവും മടക്കി അടിക്കുക. രണ്ട് ഭാഗവും ബാക്കിലും ഫ്രണ്ടിലും ലൈനിങ് അടിഭാഗം കൂടി മടക്കി അടിച്ചെടുക്കണം. ഇനി നമുക്ക് മേലെ ടോപ്പിൻ്റെ ബോട്ടം പാർട്ടിൽ ഫ്രണ്ടിൽ വെക്കാനുള്ള പീസുണ്ടല്ലോ, അത് നമുക്ക് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഫ്രില്ലിട്ടെടുക്കാം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പ്ലേറ്റ് കിട്ടും. ഇനി നമുക്ക് ബോട്ടോ ബോട്ടം പാർട്ട് ലൈനിങ്ങും നല്ല പീസും തമ്മിൽ ചേർത്തടിക്കണം. നല്ല ബോട്ടം പാർട്ടിൻ്റെ നല്ല പീസിൻ്റെ ഉള്ളിലേക്ക് ലൈനിങ് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് മേ ഏറ്റവും ടോ മേ മേലെ കൂടെ സ്റ്റിച്ച് കൊടുക്കാം. അംഗനവാടിയിൽ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയല്ലേ, ഈ കാലാവസ്ഥയിൽ ഇതുപോലെയുള്ള കോട്ടൺ ഡ്രസ്സുകൾ ഇടുന്നതായിരിക്കും നല്ല സൗകര്യമായിട്ടുണ്ടാവുക. അവർക്കൊരു കംഫർട്ടും ആയിരിക്കും, അധികം ചൂടൊന്നും എടുക്കില്ല, നല്ല കൂളായിട്ടുണ്ടാവും. കോട്ടൺ ലൈനിങ്ങും കോട്ടണിൻ്റെ മെറ്റീരിയലല്ലേ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. മോളിപ്പോൾ അംഗനവാടിയിൽ പോകുന്നുണ്ട്, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റിച്ച് ഉടുപ്പ് stitch ചെയ്യുന്നത്. എന്തെങ്കിലും ലൈനിങ് ഇത് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്തെങ്കിലും ഒരു ലൈനിങ്ങിന് കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവസാനം ഒരു പ്ലേറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊരു ലെവലാക്കി എടുക്കാം. അപ്പോൾ ഈ ബാക്കിയുള്ള ഇതിൽ നമ്മൾ ലൈനിങ്ങിൻ്റെ ലൈനിങ്ങിൽ നമ്മൾ ആ ഒരു കേവ് ആം ഹോൾ കേവ് വരച്ചല്ലോ രണ്ടിഞ്ച്, അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഈ അവസാനം അടിച്ച് വന്ന സമയത്താണ് ഞാനത് കട്ട് ചെയ്ത് കൊടുത്തത്. ഇനി ഈ അടിച്ച് വരുന്ന ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തതുണ്ടല്ലോ ബോട്ടം പാർട്ടിലേക്ക്, അതും കൂടി ഈ ലൈനിങ്ങും കൂടി ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കി വെച്ചിട്ട് ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഉള്ളിലേക്ക് രണ്ട് മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിലെയും ഫ്രണ്ടിലെയും ലൈൻ ബോട്ടവും ലൈനിങ്ങും കൂടെ ചേർത്ത് തമ്മിൽ യോജിപ്പിച്ച് നാല് സൈഡിലും ഇതേപോലെ ആം ഹോളിൻ്റെ ഭാഗമുണ്ടല്ലോ അത് ഇതേപോലെ മടക്കി വെച്ച് കൊടുത്ത് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലെ ബോട്ടം പാർട്ട് എടുത്തിട്ട് അതിലേക്ക് ഈ ഫ്രില്ല് വെച്ച് കൊടുക്കാം. അതിന് നല്ല വശത്ത് വെച്ച് തന്നെ നല്ല ഭാഗം മുകളിൽ വരുന്ന ഫ്രില്ലിൻ്റെ നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. വേറെ എക്സ്ട്രാ വർക്കുകളൊന്നും നമ്മൾ ഈ ഫ്രോക്കിൽ ചെയ്യുന്നില്ല, ആകെ ഇങ്ങനെ ഒരു ഫ്രില്ല് വെക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഉടുപ്പ് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് ഒരുപാട് വർക്കുകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു ഉടുപ്പാണ്. പക്ഷേ ഇട്ട് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. എക്സ്ട്രാ ഉള്ള ഭാഗം അതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ടോപ്പിൻ്റെ പോർഷൻ വെച്ച് ഇതിലേക്ക് വെച്ചിട്ട് രണ്ടും കൂടി തമ്മിൽ യോജിച്ച് stitch ചെയ്ത് കൊടുക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ച് കൊടുത്തിട്ട് stitch ചെയ്തെടുക്കാം. ഇത് stitch ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതൊക്കെ നോക്കി നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ആ ഫ്രില്ല് വെച്ചത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് ചെയ്യാം. അതിന് മുന്നേ നമുക്കിതിൻ്റെ ബാക്കിൽ ഒരു ഹുക്ക് വെക്കണം. നമുക്ക് അതിനായിട്ടൊരു ചെറിയ കഷ്ണം പീസ് എടുത്തിട്ട് ഒരു സൂചി കുത്തി കൊടുത്തിട്ട് ഒരു വി ഷേപ്പിൽ അടിച്ചെടുത്തിട്ട് ഉള്ളിലേക്ക് മട മടക്കി അടിച്ചെടുത്താൽ മതി. ഞാനിതിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ ക്യാമറ സ്റ്റാൻഡിലാണ് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിത് സ്റ്റാൻഡിൽ വെച്ചിട്ട് വീഡിയോ എടുത്തത്. ലാസ്റ്റ് ഇപ്പോൾ ആ സമയത്ത് മോൾ ഇതിൽ എൻ്റെ അടുത്തൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇത് stitch ചെയ്യുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ ക്യാമറ അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ലേ. ഇവള് പോയി ഞാൻ പിന്നീട് നോക്കുമ്പോഴാണ് കണ്ടത് ഇത് കുറച്ച് നീങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഹുക്ക് വെക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതിൻ്റെ സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് വശവും സൈഡ് വശം തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമുക്കത് അതോടെ ഏകദേശം നമ്മുടെ ഉടുപ്പിൻ്റെ പരിപാടി പണികളെല്ലാം കഴിയും. ഇനി ഒന്ന് എക്സ്ട്രാ ഒക്കെ ഉള്ളതെല്ലാം കട്ട് ചെയ്ത് നൂലെല്ലാം കട്ട് ചെയ്ത് കളയാം. നമുക്ക് നമ്മൾ അടിച്ച് ടോപ്പും ബോട്ടവും തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ആവശ്യം പൊന്തി നിൽക്കുന്നതൊക്കെ. ഇതാണ് നമ്മുടെ ഉടുപ്പിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.